ഇത് ഇവിടെ ഇവിടുന്ന് ചാടി ഒരു മൂന്നാ. അപ്പോ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പൊ കുറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ യൂട്യൂബിൽ ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെയാണ്. കുറച്ച് ദിവസമായിട്ട് ഓട്ടോ ഒന്നുമില്ല. അപ്പൊ ചുമ്മാ ഇരുന്നപ്പോ ഒരു സ്ഥലം വരെ പോകാന്ന് വിചാരിച്ചു. കുറെ കാലമായി അങ്ങോട്ട് പോയിട്ട്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ആ യാത്രകളിലെ കാഴ്ചകളാണ്. എന്റെ കൂടെ നമ്മുടെ ആശി കൂടെ ഉണ്ട് കൂടെയുണ്ട്. ആശിനെ വിളിക്കാനായിട്ട് ആശിയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഇടയ്ക്കിടയ്ക്ക്. കൂട്ടുകാരെ, അപ്പൊ ഇത് ഞാൻ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇവിടെയാണ്, ഈ വഴിക്കാണ് പോകേണ്ടത്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് മാറി. ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് എനിക്ക്. പക്ഷെ ജീവിതത്തിന്റെ ഓട്ടത്തിനിടയ്ക്ക് ഇവിടുന്ന് വീട് മാറേണ്ട വന്നു. പക്ഷെ അതെല്ലാം ശരിയാവും. അപ്പൊ ഞാൻ അവന്റെ വീടിന്റെ ഫ്രണ്ടിലെത്തി. ഇനി അവനെ വിളിക്കാം. അങ്ങനെ ഞാൻ അവന്റെ വീട്ടിലെത്തി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. അവന് അവന് ചെറിയൊരു ആക്സിഡന്റ് പറ്റി കിടക്കുകയായിരുന്നു ഗൈസ്. അപ്പൊ അവനൊരു മനസ്സിന് ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് പോണത്. പുള്ളി കുറെ കാലമായിട്ട് ഇവിടെ കിടക്കുകയാണല്ലോ. യൂട്യൂബ് യൂട്യൂബ് വ്ളോഗിങ്. നമ്മുടെ കണ്ണാപ്പി, ബൈക്കർ കണ്ണാപ്പി ഇവിടെ ഉണ്ട്. അംജിത് ഖാൻ ഫോർട്ട് കൊച്ചിയുടെ മരുമകൻ. ഇനി കൊച്ചി ചെന്ന് കളിച്ചാൽ പണി വാളും. അംജിത് ഖാൻ അവിടെ ഉണ്ടാവും. എടാ മക്കളെ പോവല്ലേ? വാടാ എടാ അംജ, ചുമ്മാ പോയിട്ട് വരാം, ചില്ലായിട്ട് വരാം. അപ്പോ ഞങ്ങൾ പോവാണ് ഗൈസ്. ഇവണ്ടോ ആനാ നമുക്കാണ് ഒരു പരിപാടി ഇല്ലാത്ത. ആശി എല്ലാം ശരിയാവടാ.
Oh, miss you miss you home. ഇതായിരുന്നു എൻ്റെ പഴയ വീട്. ഇത് ഞങ്ങൾ വിറ്റു.
Music licensing reimagined.
ഇവിടെ Hollow bricks company. പോകാണ് നമ്മൾ, പോകാണ് ആശീനം കൊണ്ട് പോകാണ്. എങ്ങോട്ടാ ആശി പോണത് നിനക്ക്? നീ പറഞ്ഞോ.
മസിനഗുഡി വഴി പോകും.
മസിനഗുഡി വഴി ഊട്ടി. അപ്പൊ ഗൈസ്, നമ്മള് ചെറിയൊരു ടൂറ് ഒന്ന് കറങ്ങിയിട്ട് വരാൻ വേണ്ടി പോവാണ്.
ഇതെന്നാ ചൂടാകാത്ത
ഇവിടെ ഒന്നും രക്ഷയില്ല. മുപ്പത്തി അഞ്ച് ഡിഗ്രി ചൂടാട്ടാ ചെയ്യുമ്പോൾ.
മുപ്പത്തഞ്ചൊക്കെ നമ്മൾ എത്ര കണ്ടേക്കണേ.
Artlist I O.
ആ ഈ സമയത്ത് മഴക്കാലാണോ വേനൽക്കാലാണോ ഒന്നും പോവാം. അപ്പൊ പോകുന്ന വഴികളുള്ള കാഴ്ചകളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം. ചിലപ്പോ ഉപ്പുന്നായിരിക്കും, അല്ലെങ്കിൽ മറ്റേ സ്ഥലത്തിന്റെ പേരാണ് വണ്ണപ്പുറം കയറിയിട്ട് വെൺമണി.
വെൺമണി അവിടെ നമ്മളെ അവിടെ നിന്നോടാ ഈ ഉപ്പുന്ന അവിടെ
Music licensing reimagined.
ഉപ്പുന്ന് നമ്മുടെ മൂലമറ്റത്തുനിന്ന് കയറി പോകണം. മൂലമറ്റല്ല, ആ അവിടുന്ന് കയറി പോകണം. അപ്പൊ ഒന്ന് കറങ്ങിയിട്ട് വരാം ഗൈസ്. ഇനി ക്യാമറാമാൻ ആശിയായിരിക്കും. കൂട്ടുകാരെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ അടിവാട് പോത്താനിക്കാട് പൈങ്ങോട്ടൂർ വഴിയാണ്. ഈ വഴി നമ്മൾ പോയിട്ട് മിക്കവാറും തൊടുപുഴ വഴി ഉപ്പുകുന്നിലോട്ടായിരിക്കും നമ്മുടെ യാത്ര. ഉപ്പുകുന്ന് ഏകദേശം ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
Artlist I O.
അന്നൊരു ചെറിയ വ്ളോഗ് നമ്മൾ ചെയ്തു. അന്ന് ഉപ്പുകുന്നും കുളമാവ് ഡാമൊക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തൊക്കെ എന്തൊക്കെയാണ് അവിടെ വന്നേക്കണ മാറ്റങ്ങൾ എന്നൊന്നുകൂടി നമുക്ക് നോക്കാം. കാരണം നം എന്തെങ്കിലും മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. കൂടാതെ നമുക്ക് വണ്ടി ഒന്ന് കഴുകുകയും ചെയ്യണം.
Artlist I O.
എന്തെങ്കിലും വെള്ളച്ചാല് കാണുവാണെങ്കിൽ വണ്ടി ഒന്ന് നിർത്തിയിട്ട് കഴുകണം. വണ്ടി കുറെ കാലമായി കഴുകിയിട്ട്. അല്ലടാ ആശി. കൂട്ടുകാരെ, നമ്മൾ പോണത് ഉപ്പുകുന്നിലോട്ടാണ്. ഇടുക്കി ജില്ലയിലെ കുളമാവ് ഡാമൊക്കെ ഒരു പത്ത് കിലോമീറ്റർ ഡിഫറൻസ് ഉള്ളൂ. അവിടെ നമ്മൾ നേരത്തെ പോയേക്കണെയാണ്.
Music licensing reimagined.
അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എറണാകുളം സിറ്റി കാണാൻ പറ്റുമെന്നാണ് പറയണേ. നമുക്ക് നോക്കാം. നേരത്തെ ഞങ്ങൾ പോയപ്പോൾ അത് നോക്കിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് പോയി സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോന്നു. എറണാകുളം സിറ്റി കാണാൻ പറ്റുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടേക്കണത്. നല്ല രസമാണ് അവിടുത്തെ കാഴ്ചകൾ. രണ്ട് സൈഡും മഞ്ഞൊക്കെ, എപ്പോഴും മഞ്ഞിറങ്ങുന്ന ഒരു സ്ഥലമാണ് ഉപ്പ്. നല്ല ഹൈറ്റിലാണ്. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളെവിടെ എത്തി?
Artlist I O.
Paingottoor. കൂട്ടുകാരെ, നമ്മളപ്പോ കലൂരിന്ന് ലെഫ്റ്റ് എടുത്തൊരു ഉള്ളു റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ വഴിയൊക്കെ മറന്നുപോയി ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇതിനകത്ത് ഇന്ധനമുണ്ടോ നോക്കി.
Music licensing reimagined.
ഇതന്നെ അടിക്കട ഉള്ള.
ഇനി ഈ കാട്ടിലെ പമ്പള്ളേ.
അപ്പൊ നമ്മുടെ കല്ലൂര് ഏതാണ്ട് നാല് കിലോമീറ്റർ ആകുമ്പോ എന്തായാലും ഓടും.
ഏ
നാല് കിലോമീറ്റർ ചെല്ലുമ്പോ മെയിൻ റോട്ടിൽ കിടക്കൂലോ. രണ്ട് സൈഡിലും റബ്ബർ തോട്ടങ്ങളാണ്.
ഒമ്പതിനായിരം. ആ, കോഴിക്കുളത്തൊക്കെ.
ഡീസൽ അടിക്കാൻ നിർത്തിയേക്കുവാണ് ഗൈസ്. നമ്മളിപ്പോ ഒന്ന് ചാടിയേക്കണത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
Artlist dot I O.
അപ്പൊ ഡീസൽ അടിച്ചു. ഇനി നമുക്ക് യാത്ര തുടരാം സുഹൃത്തുക്കളെ. അങ്ങനെ ഞങ്ങള് ചെറുതായിട്ട് മൗണ്ടൈൻ കേറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു.
Music licensing reimagined.
നമ്മള് ഇപ്പൊ എത്തിയേക്കണത് ഇതേതാ സ്ഥലം?
പരിയാരം.
പെരിയാരം,
ഉടുമ്പന്നൂര്.
ആ ഉടുമ്പന്നൂര്. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ ഇനി ഉപ്പുകുന്ന, കുളമാവ് ഡാമൊക്കെ ഈ വഴിക്ക് തന്നെയാണ് ഗൈസ്. ഇനി പതുക്കെ പതുക്കെ നമ്മള് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല അതിമനോഹരമായിട്ടുള്ള യാത്രയാണ്.
Artlist dot I O.
പക്ഷെ നല്ല ചൂടാട്ടോ, വെയിൽ ഒരു രക്ഷയില്ല. മുപ്പത്തി അഞ്ച് ഡിഗ്രി, ഇവിടെ മുപ്പത്തി മൂന്ന്, നമ്മുടെ ഏരിയയിലൊക്കെ മുപ്പത്തഞ്ചായിരുന്നു. ചൂടിനൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Music licensing reimagined.
In one and a half kilometers, turn right at Mankusti Izani Kuttam Road.
Ashi ഇവിടെ ഇരിക്കണ്ടേ. ഉപ്പുകുന്നിൽ ചെന്നാൽ സാധാരണ കാണുന്ന ഒരു കാഴ്ച മഞ്ഞ്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല മഞ്ഞിറങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയാൻ പറ്റില്ല, കാരണം ഇത്രയും ചൂടുണ്ട്. പിന്നെ മുകളിലോട്ട് കയറുമ്പോൾ ചിലപ്പോൾ ക്ലൈമറ്റ് മാറാനും ചാൻസ് ഉണ്ട്. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് വെൺമണി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, വണ്ണപ്പുറത്തുനിന്ന് നേരെ ചേലച്ചൂട് പോകുന്ന കട്ടപ്പനയൊക്കെ പോകുന്ന വഴിയുണ്ടായിരുന്നു.
Artlist dot I O.
അതായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ അവിടെ പോയാലും ഇതുപോലെ വ്യൂ പോയിന്റ്സ് ഉണ്ടാവുള്ളൂ ഈ സമയത്ത് എന്താ. പക്ഷേ അതിലും നല്ല രസമുണ്ടെന്ന് അറിയാം. ഉപ്പുകുന്ന് ഉപ്പുകുന്ന് പോവുകയാണെങ്കിൽ നേരെ കുളമാവും പോയിട്ട് വരാനുള്ള സമയമുണ്ടെങ്കിൽ പോകാൻ പറ്റുമായിരിക്കും. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തേക്കണേയായിരുന്നു, പക്ഷെ അന്ന് എത്രത്തോളം അത് വ്യൂസ് ഒന്നും കയറിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഇപ്പൊ രണ്ടു വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
Artlist dot I O.
അപ്പൊ നമ്മൾ എവിടെ എത്തി? പക്ഷേ ഉപ്പുകുന്ന് എത്താൻ പോവാണ് കേട്ടോ.
അതൊക്കെ
ഉപ്പുകുന്ന് ഭയങ്കര കയറ്റത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഉപ്പുകുന്ന് നമ്മൾ എത്താറായി. താഴേന്ന് പോലെ ഫസ്റ്റ് സെക്കൻഡ് ഗിയർ ഇട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നിരന്ന സ്ഥലങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അവർ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ആയിട്ട് കയറ്റം തന്നെയാണ്.
കല്ലെട്ടി കയറാൻ ഇത്രയും പാടില്ല.
ആ കല്ലട്ടി മസിനഗുഡി വഴി കല്ലട്ടിപ്പുരം വഴി ഊട്ടി പോകാൻ ഇത്ര പാടില്ല. ഇവിടെ ഫ്രണ്ടിലോട്ട് ക്ലിയറായിട്ട് പിടിക്കുക. എന്നാ ക്യാമറമാൻ ആശി വിസിബിലിറ്റി കൊടുക്കുക.
ഞാൻ ഇങ്ങോട്ട് നോക്കി.
റീൽസ് നമ്മളെ പ്രേക്ഷകരെ
വെച്ച
ക്യാമറ അടിപൊളിയായിട്ട് പിടിക്കുക. സ്ഥലം വിൽപ്പനയ്ക്ക് പത്ത് സെന്റ് കൊടുക്കാറുണ്ട് ഈ മലയുടെ ചെരുവില്.
ഉരുള് പൊട്ടൊന്നും പേടിക്കണ്ട,
ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇത് പൊട്ടിയ താഴോട്ടാ പോകുള്ളൂ.
പൊട്ടാ പൊട്ടി കഴിഞ്ഞാൽ എവിടെ ചെല്ലും, തൊടുപുഴ ചെല്ലും. ഞാൻ പിടിക്കുന്ന പിടിക്കാൻ വണ്ടി ഓടിക്കുന്ന സാഹസികമായിട്ട് വണ്ടി ഓടിക്കുന്ന ആള് ഗായ്സ്. അങ്ങനെ ഞാന് വളരെ കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ച് മുകളിലെത്താറായി. ഞാൻ ഒരു അഞ്ചാറ് പ്രാവശ്യം ഇങ്ങോട്ട് വന്നേക്കണെയാണ്. ഇതിന് മുമ്പ് രണ്ടു കൊല്ലം മുമ്പാ വന്നത്. അന്ന് ഞാൻ ഇവിടെയൊക്കെ നിർത്തി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. ഇവിടെ കാട് പിടിച്ചു പോയി. നേരത്തെ ഇവിടെ വരുമ്പോ വണ്ടി നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോ ഇച്ചിരി കഠിനമായിട്ട് ഇനി ഫ്രണ്ടിലോട്ട് പിടിക്കുക. നിങ്ങൾ സ്ഥിരം എന്റെ വീഡിയോ എടുക്കാൻ കൂടെ കൊണ്ടുപോകാൻ അറിയണം. നമ്മളിനി ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോകും. അപ്പൊ എല്ലാം അടിപൊളിയായിട്ട് ക്യാമറ പിടിച്ചോളാം കേട്ടോ. ഫ്രണ്ട് വ്യൂ കൊടുക്കണം. ഫ്രണ്ട് വ്യൂ ഇങ്ങോട്ട് സ്റ്റിയറിംഗാണ് ആൾക്കാരെ കണ്ടിട്ടുള്ളത്. അങ്ങോട്ട് പിടിക്കുക.
അത് ക്യാമറ ഫുൾ ഗ്ലാസ്സിലാ.
ഏകദേശം ഞങ്ങൾ ഉപ്പുകുന്നിലെത്താറായി ഗൈസ്. ഉപ്പുകുന്ന് എത്തിയിട്ട് ഞാൻ കൂടുതൽ വിസിബിലിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ ഗൈസ്, നോക്കൂ, നല്ല അടിപൊളി ഒരു സ്ഥലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉപ്പുകുന്ന് എത്തിയായിരുന്നു കേട്ടോ. അവിടെ ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ കൂടെ ഉള്ളൂ നമ്മുടെ കുളമാവ് ഡാമിലോട്ട്. അപ്പൊ അവിടെ കൂടി കണ്ടിട്ട് നമുക്ക് തിരിച്ചു വന്ന് ഉപ്പുകുന്ന് കാണാം. എടാ പക്ഷേ അവിടെ നമ്മുടെ വാഗമണ്ണ കാണുന്ന പോലെ മുട്ടക്കുന്നുണ്ട്. കയറി പോണോ?
ഞാൻ എന്നെ പറക്കും ഒരു വീൽ ചെയറും കൂടെ എടുക്കണം.
ആ നിന്നെ എടുത്തോണ്ട് തെങ്കാശി പട്ടണത്തിൽ കൊണ്ടുപോകണോ? കൊണ്ടുപോണ്ട് വരും. നടന്നു പോണം, നടന്നു പോണം. Wow, super place guys. Guys, അങ്ങനെ നമ്മൾ കുളമാവ് ഡാമിലോട്ട് പ്രവേശിക്കാൻ പോവാണ്. ഇവിടെ വീഡിയോ എടുക്കലൊക്കെ നിരോധിച്ചേക്കണെയാണ്. പക്ഷെ നമ്മൾ നൈസായിട്ട് ക്യാമറ പിടിച്ചെടുക്കുവാണ് ഗൈസ്. അത്യാവശ്യം വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. കണ്ടോ, ദൂരെ നേവിയുടെ കപ്പൽ പാർക്ക് ചെയ്തേക്കണ കാണാം. അത് നേവിക്ക് ട്രെയിനിങ്ങിന് വേണ്ടി കൊണ്ടുപോയി കൊച്ചിയിൽ നിന്ന് കൊണ്ടുവന്നേക്കണെയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഗൈസ്. ഈ വഴി നേരെ പോകുന്ന ഈ വഴി തൊടുപുഴ മൂലമറ്റം പോകുന്ന വഴിയാണ്. തിരിച്ച് ചെറുതോണി കട്ടപ്പനയൊക്കെ പോവാം. കുളമാവ് ഡാം ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പോകാം. നല്ല അടിപൊളി സ്ഥലമാണ്. പോണ വഴിക്ക് ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. തൊടുപുഴയിൽ നിന്ന് കയറി വരാം, അല്ലെങ്കിൽ ചെറുതോണിയിൽ നിന്ന് ഇങ്ങോട്ട് വരാം. എറണാകുളത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഉപ്പുകുന്ന് കയറി വരുന്നതായിരിക്കും എളുപ്പം. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് രണ്ട് സ്ഥലത്തും. അപ്പോൾ ഞങ്ങൾ ഇപ്പുറം വരെ വന്നിട്ട് തിരിച്ച് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവാണ് ഉപ്പുകുന്നിലോട്ട്. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ തൊടുപുഴ ഒക്കെ പോവാം.
ഓടിക്കാന്നും പറഞ്ഞ് ഓടിച്ചു ഓടിച്ചു.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുളമാവ് ഡാമിൻ്റെ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ വീഡിയോഗ്രാഫി ഒക്കെ പ്രോഹിബിറ്റഡ് ആണ്. പക്ഷെ ഞാൻ നൈസായിട്ട് വീഡിയോ എടുക്കണതാണ്. ഇനിയിപ്പോൾ അപ്പുറം കഴിയുമ്പോൾ പിടിച്ചെടുത്തോന്ന് അറിയില്ല. തൽക്കാലം ആശീനെ Driving സീറ്റിലോട്ട് വിട്ടു.
Artlist dot I O.
ഭയങ്കര രസമാട്ടോ ഇപ്പൊ.
Music licensing reimagined.
ദേവദാരുപൂത്ത് ഈ മണ്ണിൻ താഴ്വരയിൽ.
Artlist dot I O.
Guys, അങ്ങനെ ഞങ്ങൾ കുളമാവ് ഡാമൊക്കെ കണ്ടു. അവിടെ നിർത്തി നല്ല വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോസ് എടുത്ത് ഒരു ചായ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് പോവാണ്, ഉപ്പുകുന്നിലോട്ട് തിരിച്ചു പോവാണ്. അവിടുത്തെ കാഴ്ചകൾ കൂടി ഞാൻ ഷെയർ ചെയ്യാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെടാ, അവിടെ നമ്മുടെ ഡാമിന്റെ ലോങ് വ്യൂ കിട്ടും, അവിടെ നിർത്താട്ടോ.
Music licensing reimagined.
Guys, അങ്ങനെ നമ്മൾ കുളമാവ് ഡാമൊക്കെ കണ്ടിട്ട് ഉപ്പുകുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പുകുന്ന് കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് ആ വഴിക്ക് തന്നെ ഇറങ്ങി തൊടുപുഴ ഇറങ്ങി നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു പോകും, വീട്ടിലോട്ട് പോകും. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് കണ്ടു. നമ്മുടെ കുളമാവ് ഡാം ഇവിടെ നിന്ന് നല്ല വ്യൂവിൽ കാണാൻ പറ്റും, ലോങ് വ്യൂവിൽ കാണാൻ പറ്റും. മച്ചാമാരെ, കാട്ടുപട്ടികൾ വന്നു. അതാണ് വണ്ടിയുടെ മുകളിൽ കയറി നിന്നിട്ട് എടുക്കണേ, പെട്ടെന്ന് വണ്ടിയുടെ അകത്തേക്ക് കയറാൻ വേണ്ടി. ഇത് ഇതേ കാണുന്ന കേട്ടോ കുളമാവ് ഡാം ലോങ് വ്യൂ.
Artlist dot I O.
ഇത് ഇവിടെ ഇവിടുന്ന് ചാടി ഒരു മൂന്നാലഞ്ച് പട്ടി പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ ചാടി വണ്ടി കയറി. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാണ് ഇങ്ങനെ ഇരുന്നിട്ട് സേഫായിട്ട് പെട്ടെന്ന് വണ്ടിയിലോട്ട് കയറാൻ പാകത്തിന് ഞാൻ വണ്ടിയുടെ മുകളിലാണ് നിൽക്കുന്നത്.
Music licensing reimagined.
Guys, അപ്പൊ കുളമാവിലെ കാഴ്ച കഴിഞ്ഞ് നമ്മളിനി ഉപ്പുകുന്നിലോട്ട് പോവാണ്. ഉപ്പുകുന്ന് കാണിച്ച് തിരിച്ചു പോവാം. ഓക്കെ, അടിപൊളി അടിപൊളി, നൈസ്.
Artlist dot I O.
ഒരുവിധം വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തു ഗൈസ്.
Music licensing reimagined.
നല്ല ക്ലൈമറ്റാണ്, ചൂടൊന്നുമില്ല. കുളമാവ് ഡാമും പിന്നെ ഉപ്പുകുന്നൊക്കെ കണ്ടു. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻസ് കമൻസ് എന്തായാലും ചെയ്യണം. കാരണം എന്തെങ്കിലും പോരായ്മകൾ നിങ്ങൾ വീഡിയോ കാണുന്നവരുടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസാണ്. ഒന്ന് നമ്മൾ കുറേ നാളായി വീഡിയോ ചെയ്യുന്നു, പക്ഷേ
Artlist dot I O.
എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു തരിക. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you guys.